ചൂട് പൊറോട്ടയ്ക്കൊപ്പം ബീഫ് റോസ്റ്റ് കഴിക്കുന്ന കോംബോ മലയാളികളുടെ വികാരമാണ്. എന്നാൽ എത്ര നാൾ ഇത് തുടരാൻ കഴിയുമെന്ന് വ്യക്തമല്ല. ബീഫും ചിക്കനും കഴിക്കാൻ ഇനി ബുദ്ധിമുട്ടും. ഇവയുടെ വില മീനുകളുടെ വിലയെ മറികടന്ന് കുതിക്കുകയാണ്. പെരുന്നാൾ വിപണിയിൽ കൈപൊള്ളിച്ച് അവശ്യ സാധനങ്ങളുടെ വില കുതിക്കുന്നു. ഒരാഴ്ചയായി പച്ചക്കറി, മത്സ്യം, മാംസം എന്നിവയ്ക്കെല്ലാം പൊള്ളും വിലയാണ്. പച്ചക്കറിക്ക് ഇരുപത് രൂപ വരെ വില കൂടിയിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് നൂറ് രൂപയുണ്ടായിരുന്ന ഉണ്ട പച്ചമുളകിന് കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപയായി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പാളയം മാർക്കറ്റിൽ തക്കാളിക്ക് അൻപത്തിയെട്ട് രൂപയും മുരിങ്ങയ്ക്ക് എഴുപത് രൂപയുമായി. ബീൻസിനും പാവയ്ക്കും കിലോയ്ക്ക് നൂറ് രൂപയാണ്. കിലോയ്ക്ക് ഇരുപത് രൂപയുള്ള ചുരങ്ങയ്ക്ക് മാത്രമാണ് വില കൂടാതെ നിൽക്കുന്നത്. കേരളത്തിലേക്ക് പച്ചക്കറി എത്തുന്ന തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിലുണ്ടായ കനത്ത മഴയിൽ ഉൽപാദനം കുറഞ്ഞതും കൃഷിനാശമുണ്ടായതുമാണ് മലയാളികൾക്ക് തിരിച്ചടിയായത്. മീനിനും ഇറച്ചിക്കും പൊന്നും വില. പച്ചക്കറിക്കൊപ്പം മത്സ്യം, മാംസം എന്നിവയ്ക്കും വില കുതിക്കുന്നു. മിക്കയിനം മീനുകളുടെയും വില കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കടന്നു. കുറഞ്ഞ വിലയിൽ ലഭിച്ചിരുന്ന മത്തി കിലോയ്ക്ക് മുന്നൂറ് രൂപയായി. ട്രോളിംഗ് നിരോധനവും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവും കുറഞ്ഞതാണ് മീൻ വില കുതിച്ചുയരാൻ കാരണമായത്. മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയാണ് പോത്തിറച്ചിയുടെ വില. എല്ലില്ലാത്തത് ലഭിക്കാൻ നാനൂറ്റി ഇരുപത് രൂപ നൽകണം. മൂരിയിറച്ചിക്ക് നാനൂറ്റി ഇരുപത്. കിലോയ്ക്ക് മുന്നൂറ് രൂപയുണ്ടായിരുന്ന ആട്ടിറച്ചിക്ക് എണ്ണൂറ് രൂപയാണ് നിലവിലെ വില. നിയന്ത്രണമില്ലാതെ കൂടിയിരുന്ന ചിക്കൻ വില രണ്ട് ദിവസമായി കുറഞ്ഞു. കിലോയ്ക്ക് മുന്നൂറ് വരെ എത്തിയ കോഴിയിറച്ചിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയായി. കോഴി കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാലിൽ നിന്ന് നൂറ്റി മുപ്പത് രൂപയായി. വില ഉയരാൻ തുടങ്ങിയതോടെ വിപണിയിൽ ചിക്കൻ വ്യാപാരത്തിന് നേരിയ ഇടിവ് അനുഭവപ്പെട്ടിരുന്നു. രാജ്യത്ത് ഭക്ഷ്യവിലക്കയറ്റത്തിൽ നേരിയ കുറവുണ്ടെങ്കിലും ഇപ്പോഴും ആശങ്കകരമായ നിലയിൽ തന്നെ. ഏപ്രിലിലെ എട്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനത്തിൽ നിന്ന് മെയ്യിൽ എട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനത്തിലേക്ക് ചെറിയ കുറവ് മാത്രമാണ് ഭക്ഷ്യവിലക്കയറ്റത്തിലുണ്ടായത്. വിലക്കയറ്റം കാര്യമായി താഴാത്തത് കുറഞ്ഞ വരുമാനക്കാരെയും നഗരങ്ങളിലെ ഇടത്തരക്കാരെയും വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏഴു മാസവും ഭക്ഷ്യവിലക്കയറ്റം എട്ട് ശതമാനത്തിന് മുകളിലാണെന്നത് ശുഭകരമായ സൂചനയല്ല. നഗരങ്ങളിൽ ഭക്ഷ്യവിലക്കയറ്റം ദേശീയ ശരാശരിക്ക് മുകളിലാണ്, എട്ട് ദശാംശം എട്ട് മൂന്ന് ശതമാനം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉഷ്ണതരംഗവും പാലുൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചതും വരും മാസങ്ങളിൽ ഭക്ഷ്യവിലക്കയറ്റ തോത് ഉയരാൻ കാരണമായേക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചില്ലറ വിലക്കയറ്റത്തിൽ ദേശീയ ശരാശരിയിലും കൂടിയ നിലയിലാണ് കേരളത്തിലെ അവസ്ഥ. ദേശീയതലത്തിൽ നാല് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാണെങ്കിൽ കേരളത്തിലിത് അഞ്ച് ദശാംശം നാല് ഏഴ് എന്ന നിലയിലാണ്. കേരളത്തിലെ ഗ്രാമങ്ങളിൽ വിലക്കയറ്റം അഞ്ച് ദശാംശം എട്ട് മൂന്ന് ശതമാനവും നഗരങ്ങളിൽ നാല് ദശാംശം ഒൻപത് ഒന്ന് ശതമാനവുമാണ്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് വിലക്കയറ്റത്തിൽ കേരളത്തിന് മുകളിലുള്ളത്. ഡൽഹിയിലാണ് ഏറ്റവും കുറഞ്ഞ നിലയിലുള്ളത്.
രാജ്യത്ത് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ വിലക്കയറ്റം ആറ് ശതമാനത്തിൽ താഴെയാണ് നിൽക്കുന്നത്. സുഗന്ധവ്യഞ്ജനം, വസ്ത്രം, പാദരക്ഷകൾ, ഹൗസിംഗ് തുടങ്ങിയ വിഭാഗത്തിലും വിലക്കയറ്റത്തിൽ കുറവ് വന്നിട്ടുണ്ട്. രാജ്യത്തെ വ്യാവസായിക ഉൽപ്പാദനം ഏപ്രിലിൽ അഞ്ച് ശതമാനമാണെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പുറത്തുവിട്ട രേഖയിൽ പറയുന്നു. കഴിഞ്ഞ വർഷം സമാന മാസം ഇത് നാല് ദശാംശം ആറ് ശതമാനമായിരുന്നു. News desk, Keralakaumudi.